ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗീവ് അവേ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗീവ് അവേ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം നമുക്കത് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇതെന്തായാലും നമ്മൾ അനൗൺസ് ചെയ്യും ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഞാനിത് ഈ വീഡിയോ പിന്നെ ഇടില്ല. കാരണം അത്രയും ഞാൻ രണ്ട് വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ട് ഗീവ് അവേ ഉണ്ട് പറഞ്ഞിട്ട്. പക്ഷേ പല പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് നമുക്ക് പിന്നെ സെയിലിൻ്റെ തന്നെ പല പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന്. അപ്പം അതാണ്. പിന്നെ എന്തായാലും നമ്മൾ ഈ ഒരു ഗീവ് അവേ വീഡിയോ ഇടും കേട്ടോ, അനൗൺസ് ചെയ്യും ആരാണ്. അപ്പം ഇതാണ് ആ ഗീവ് അവേ വീഡിയോ. ഇതിൽ കമൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ തിരഞ്ഞെടുക്കും. ഇതിലിപ്പം കമൻറ്റ് ചെയ്യുന്ന ഒരുപാടുണ്ടാവുമല്ലോ. അപ്പം അവരെ നമ്മൾ പേരെഴുതി ഒരു പേപ്പറിൽ പേരെഴുതി അത് നമ്മൾ നറുക്കെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതിലൊരാൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കും. ഇതിൻ്റെ പേര് പിങ്ക് കാപ്പൻസിയാണ്. ഇത് സീഡ് വീണ് മുളച്ചുണ്ടാകുന്നതാണ്. അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഇതിലൊരു ഫ്ലവർ ഉണ്ടാവാണ്ടിരിക്കില്ല. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. എന്തായാലും ഒരു ശനിയാഴ്ചത്തേക്ക് നമുക്കാക്കാം. കാരണം അധികം ലേറ്റ് ആക്കണ്ട. അല്ല, ശനിയാഴ്ച വേണ്ടി നമുക്ക് ഞായറാഴ്ച തന്നെ വെക്കാം. കുറച്ച് ചിലപ്പോൾ ചില ആൾക്കാർ വൈകിട്ടൊക്കെ ആയിരിക്കും കാണുക. അപ്പം അതുകൊണ്ട് ഞായറാഴ്ച ആയിരിക്കും കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കുക ആ വിന്നറിനെ. അപ്പം ഞായറാഴ്ച വരെ നിങ്ങൾക്ക് സമയമുണ്ട് ഇതിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല കമൻറ്റ് മാത്രം ചെയ്യുക. ഇപ്പോൾ ഇതിലെന്തെങ്കിലും വീഡിയോ ഇനി നന്നാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെറിയൊരു കമൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ആ കമൻറ്റ് ചെയ്യുക. അപ്പം പിന്നെ എന്നിട്ട് നമ്മൾ ഈ ഞായറാഴ്ച ആയിരിക്കും കേട്ടോ തിരഞ്ഞെടുക്കുക. അപ്പം അതുകൊണ്ട് അധികം വൈകിക്കരുത്, ആരും ലേറ്റ് ആക്കാണ്ട് ഈ വീഡിയോ കാണുന്ന അപ്പം തന്നെ മെസ്സേജ് ചെയ്യുക. കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് പറഞ്ഞിട്ടുണ്ട് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. ബഡോ കാണും, ഫ്ലവറോ ബഡോ കാണുന്ന പ്ലാന്റ് ആയിരിക്കും. അതിൻ്റെ സൈസ് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ചെറിയ കമൻറ്റ് ഇടുകയാണെങ്കിൽ അത്രയും ഒരു ഹായെങ്കിലും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 10 പേരുണ്ടെങ്കിൽ അവരെ നമ്മളൊരു പേപ്പറിൽ എഴുതിയിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കും ഞായറാഴ്ച. അപ്പം നിങ്ങൾ ഫേസ്ബുക്കിലുള്ളവരാണെങ്കിൽ യൂട്യൂബിൻ്റെ ലിങ്ക് ഉണ്ട് ഫേസ്ബുക്കിൻ്റെ ആ വീഡിയോൻ്റെ മുകളിൽ, ആ ലിങ്കിൽ കയറിയിട്ട് യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ നേരിട്ട് ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്യുന്നവർക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, യൂട്യൂബിലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ യൂട്യൂബിലേക്ക് ഫേസ്ബുക്കിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ്. ചെറിയൊരു ഒന്നും പറയാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ.
അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക, ഗിവ് അവേ ആണ്. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ പ്ലാന്റിന്റെ സൈസ് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.